അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം. എൻ്റെ റിസ്ക് അള്ളാഹു ഏറ്റെടുത്തതാണ്, അതൊരാളുടെയും ഊരമ്മലല്ല. ഞാൻ സത്യം വിളിച്ചു പറഞ്ഞാൽ എൻ്റെ റിസ്ക് മുടങ്ങുമോ എന്നുള്ള പേടി കൊണ്ട് ആദർശം പോലും പണയപ്പെടുത്തി നിലനിൽക്കേണ്ട ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പറ്റിയ അപജയമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് പാടില്ല.
തവക്കൽതു ഫീ റിസ്ഖി അലല്ലാഹി ഖാലിഖി വഅയ്ഖൻതു അന്നല്ലാഹ ലാ ശക്ക റാസിഖി. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എപ്പോഴും പാടുന്ന പാട്ടാണിത്.
സത്യം പറയുമ്പോ പലരും ചെയ്യും, എന്തിനത് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്, അത് മോശമായി പോയല്ലോ എന്ന് പറയുമ്പോൾ
തവക്കൽതു ഫീ റിസ്ഖി അലല്ലാഹി ഖാലിഖി വഅയ്ഖൻതു അന്നല്ലാഹ ലാ ശക്ക റാസിഖി.
എന്റെ റിസ്കിന്റെ കാര്യത്തിൽ ഞാൻ തവക്കുലാക്കിയത് അള്ളാഹുവിനെയാണ്, എനിക്കുറപ്പാണ് അവനാണ് എന്റെ റാസിഖ്.
വമാ യകുമിൻ റിസ്ഖി ഫലൈസ യഫൂതനി വലൗ കാന ഫീ ഖാഇൽ ബിഹാരിൽ അവാമിഖി.
എന്റെ ഭക്ഷണം ഏത് കടലിന്റെ ആഴിയിലാണെങ്കിലും ഒരാൾക്കും തടസ്സപ്പെടുത്താൻ കഴിയൂല, അത് അള്ളാഹു എനിക്ക് എത്തിച്ചു തരും. ആ തവക്കുലിന്റെ വിശ്വാസമുള്ളവർക്ക് ആദർശത്തെ പണയപ്പെടുത്തേണ്ടി വരില്ല, ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി കാര്യങ്ങൾ ഉള്ളിൽ വെച്ച് മറച്ചു പറയേണ്ടി വരില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ അർത്ഥത്തിലും വിജയികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.